അസലാമലൈക്കും നമുക്ക് ഏത് സമയത്തും ചൊല്ലാവുന്ന അതിവിശിഷ്ടമായ ഒരു ദിക്കറാണ് നബ്സുലല്ലാ അല്ലയു വസ്ലമിയുടെ മേലുള്ള സലാത്ത് സലാത്തിനെ അധികരിപ്പിക്കുക വൈദുഖം നീങ്ങുകയും റിസിൽ വർധനവും ബർക്കത്തും ഉണ്ടാവുകയും ചെയ്യുമെന്ന് സുഹീഹായ് ഹദീസുകളിൽ വഴി തെളിയിച്ചിട്ടുണ്ട് ഇമാം സുയോദി റവന് പറയുന്നു ഐഹികവും ഏത് ഉദ്ദേശവും സലാത്തിന് വഴി ലഭിക്കുമെന്ന് സ്വലാത്ത് വഴി ലഭിക്കുമെന്നാണ് കണക്കില്ലാത്ത രൂപം സലാത്തിൽ വന്നിട്ടുണ്ട് പത്ത് പന്ത്രണ്ടായിരം വിധത്തിൽ സ്വലാത്തുകളുണ്ട് അച്ചില മഹത്തായ സ്വലാത്തുകളിൽ പെട്ടതാണ് നാരിയത് സ്വലാത്ത് മറ്റു പല പേരുകളിലും ഈ സ്വലാത്ത് അറിയപ്പെടുന്നുണ്ട് നമുക്കെല്ലാവർക്കും പരിചയമുള്ള സ്വലാത്താണ് നാരിയത് സ്വലാത്ത് ആവശ്യം മനസ്സിൽ കരുതി സ്വലാത്ത് ചൊല്ലിത്തീർത്താൽ എല്ലാ ആവശ്യവും പെട്ടെന്ന് പൂർത്തീകരിച്ച് തരുന്ന സ്വലാത്താണ് നാരിയതു സ്വലാത്ത് ഇതിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ പ്രതിഫലവും പറഞ്ഞാൽ തീരില്ല നമുക്കെല്ലാവർക്കും പരിചയമുള്ള സ്വലാത്താണ് നാരിയതു സ്വലാത്ത് ആവശ്യം മനസ്സിൽ കരുതി സ്വല്ലാത്ത ചൊല്ലിത്തീർത്താൽ എല്ലാ ആവശ്യവും പെട്ടെന്ന് പൂർത്തീകരിച്ച് തരുന്ന സ്വലാത്താണ് നാരിയത്വ സ്വലാത്ത് ഇതിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ പ്രതിഫലവും പറഞ്ഞാൽ തീരില്ല ഈ സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ പല കണക്കുകളുമുണ്ട് ദിവസവും നൂറ് അല്ലെങ്കിൽ പതിനൊന്ന് പ്രാവശ്യം അല്ലെങ്കിൽ സുഭി നമസ്കാരത്തിന് ശേഷം പ നാൽപ്പത്തൊന്ന് തവണ അങ്ങനെ പല കണക്കുകളിലും ഓതാറുണ്ട് ദിവസവും പതിനൊന്ന് പ്രാവശ്യം നിത്യമാക്കിയാൽ വിശാലമാകും സുബിഹ നിസ്കാരത്തിന് ശേഷം നാൽപ്പത്തി തവണ നിത്യമാക്കിയാൽ ഏതു ഉദ്ദേശവും പൂർത്തിയാകുന്നതാണ് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് ഈയൊരു സംഖ്യയിൽ പല രഹസ്യങ്ങളുമുണ്ട് വലിയ എന്ത് ആവശ്യവും നിറവേറാൻ ഈ ഒരു സംഖ്യ മനസ്സിൽ കരുതി ഊതിയാൽ അതാസുബുഹ തല നിറവേറി തരുന്നതാണ് ഭയങ്കര ഘട്ടങ്ങളിലും ഈയൊരു സ്വലാത്ത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പ്രാവശ്യം ഓതി ദ്വായിലിരുന്നാൽ ഉദ്ദേശം പൂർത്തിയാവുന്നതാണ് നമ്മളിൽ പലരും ഈയൊരു സ്വലാത്ത് ചൊല്ലി കാര്യം നിറവേറിയതായി പൂർണ്ണ വിശ്വാസത്തിൽ ഇത് ചൊല്ലിത്തീർത്താൽ ഇതിൻ്റെ അത്ഭുത ഫലം കാണാം നമ്മൾ എത്ര പ്രതിസന്ധിയിലാണെങ്കിലും എത്ര വലിയ വിഷമത്തിലാണെങ്കിലും മനസ്സ് പതറരുത് എല്ലാത്തിനും പരിഹാരമാണ് സുല്ലാ അല്ലൈ വസ നമുക്ക് നൽകിയത് ദിവസവും നാനൂറ്റി നാല് തവണ ഓതിയാൽ പതിനൊന്ന് ദിവസം കൊണ്ട് നമുക്ക് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് സ്വലാത്ത് ചൊല്ലിത്തീർക്കാം നമ്മൾ ഈ ഒരു സംഖ്യയിൽ ചൊല്ലുന്ന സ്വലാത്ത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഒരാവശ്യം മനസ്സിൽ കരുതി ഊതുകയാണ് വേണ്ടത് പിന്നെ രണ്ടാം നമ്മൾ നമ്മളിത് ചൊല്ലുന്നതിന് മുൻപായിട്ട് മുതൂഹ് ചെയ്ത് നല്ല വൃത്തിയുള്ള ഒരു സ്ഥലത്തിരുന്ന് ചൊല്ലാവുന്നതാണ് നാരിയത് സ്വലാത്ത് അള്ളാമുസലാത്തൻ കാമിനൻ സലാമത്താമ على سيدنا محمد الذي تنحل به الحقد وتنفرج به القرب وتقلى به الهواهج وتنال به الرهاب وحسن الحواتم ويستسكى الحمام بوجه الكريم وعلى آله وصحبه في كل لمحة ونفس بأدب كل معلوم لك ഇതിൻ്റെ അർത്ഥം തന്നെ പറയുന്നത് അള്ളാവേ നീ ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബ്സുലല്ലാ അലൈഹി വസലമിയുടെ മേൽ പരിപൂർണമായ അനുഗ്രഹവും സമ്പൂർണമായ രക്ഷയും നൽകണമേ നബ്സുല്ലാ അലൈഹി വസലമ്മയുടെ ബർക്കത്ത് കൊണ്ട് എല്ലാ കുരുക്കുകളും അയിഞ്ഞു പോകുകയും എല്ലാ പ്രയാസങ്ങളും നീങ്ങുകയും എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിക്കപ്പെടുകയും എല്ലാ ആഗ്രഹങ്ങളും നിറ നിറവേറപ്പെടുകയും എല്ലാ കാര്യങ്ങളുടെയും അന്ത്യം നന്നായി തീരുകയും ചെയ്യും മാ ബഹുമാനപ്പെട്ട നബ്സുല്ലാളി വസ്ലമിയുടെ വ്യക്തിത്വത്തിൻ്റെ മഹത്വം കൊണ്ട് കർമ്മമേഘത്തിൽ നിന്ന് മയ തേടപ്പെടുകയും നബ്സുല്ലാ അലൈഹി വസ്ലമിയുടെയും കുടുംബത്തിൻ്റെയും അനുജന്മാരുടെ പേരിലും പരിപൂർണമായ അനുഗ്രഹവും രക്ഷയും നൽകണമേ എല്ലാ സമയത്തും അവസ്ഥയിലും നിന്റെ അറിവിൽപ്പെട്ട എല്ലാ വസ്തുക്കളുടെ എണ്ണം അനുസരിച്ചും നീ അനുഗ്രഹവും രക്ഷയും നൽകണമേ അസലമലേക്കും இன்ஷா இன்ஷல்ல அடுத்த வீட்டில் காணும்